ഒരു തുള്ളി ദാഹജലത്തിനായി നടത്തിയ പ്രാർത്ഥന വേറിട്ട കാഴ്ചയായി. വരൾച്ച രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്തെ വിവിധ മുസ്ലിം ആരാധനാലയങ്ങളിൽ മഴയ്ക്കായി പ്രത്യേക പ്രാർത്ഥന നടത്തിയത്. നമസ്കാരത്തിന് ശേഷം ജലസംരക്ഷണത്തിനെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തി.
സംസ്ഥാനത്തെ മുസ്ലിം ആരാധനാലയങ്ങളിൽ വെള്ളിയാഴ്ച മഴ പെയ്യുന്നതിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. രൂക്ഷമായ വരൾച്ചയുടെയും കുടിവെള്ളക്ഷാമത്തിന്റെയും പശ്ചാത്തലത്തിലാണ് പ്രാർത്ഥന നടന്നത്. തുടർന്ന് ജലസംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നടന്നു. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്ത് ഉലമ സംസ്ഥാന president Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar തുടങ്ങിയവരാണ് സംയുക്ത പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തത്. പൊതുസമൂഹത്തിൽ എല്ലാവർക്കും മഴ ആവശ്യമാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വരെ ഇക്കാര്യത്തിൽ ആശങ്കയിലാണെന്നും മതപണ്ഡിതർ നിരീക്ഷിച്ചു.
സമസ്തയുടെ ആഹ്വാനപ്രകാരം ഇന്ന് മിക്ക പള്ളികളിലും ജുമുഅക്ക് ശേഷം പ്രത്യേകമായ പ്രാർത്ഥന നടന്നു. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. സമസ്തക്ക് ജനമനസ്സുകളിൽ ഇത്രമാത്രം സ്ഥാനവും ബഹുമാനവും സമൂഹത്തിൽ നിന്നും കിട്ടുന്നത്, ജാതി മതഭേദമന്യേ കിട്ടുന്നത്, പൊതുസമൂഹത്തിന് എല്ലാവർക്കും ആവശ്യമായ മഴ ആവശ്യമാണ്. അവിടെ മതങ്ങളെന്നോ ജാതിയെന്നോ ഒന്നും ഇല്ലാതെ ഏക മതസംഘടന.
പള്ളികളിലും മദ്രസകളിലും മറ്റ് പ്രഭാഷണ സദസ്സുകളിലും പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്നും ജലസംരക്ഷണത്തിന് തയ്യാറാവുകയും ജീവികൾക്ക് വെള്ളം ലഭിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും സമസ്ത അഭ്യർത്ഥിച്ചു. Team vision news, Edavannappara.